Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം ലാലേട്ടൻ്റെ ദേവദൂതൻ അല്ലെങ്കിൽ സ്ഫടികം, അതുപോലെ മണിച്ചിത്രത്താഴ് എന്നീ കുറേ സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം 4Kയിലാക്കിയിട്ട് അതിനകത്ത് ഒന്ന് രണ്ട് സിനിമകൾക്ക് നല്ല രീതിയിലുള്ള സ്വീകരണവും കിട്ടിയിട്ടുണ്ട്. സ്ഫടികം അതുപോലെ ദേവദൂതൻ സിനിമയ്ക്കൊക്കെ മണിച്ചിത്രത്താഴിന് അത്രത്തോളം കിട്ടിയില്ലെങ്കിലും സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പലരും ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ചില ആൾക്കാർ, പലരും എന്ന് ഞാൻ പറയുന്നില്ല, വളരെ ചെറിയ രീതിയിലുള്ള ആൾക്കാർ ആഗ്രഹിച്ചു മമ്മൂക്കയുടെ ചില പഴയകാല ചിത്രങ്ങളും 4Kയിൽ റിലീസ് ചെയ്യുന്നതിനെക്കുറിച്ച്. അപ്പോൾ നമ്മുടെയൊക്കെ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നത് പഴയ ചില സിനിമകളിലേക്കാണ്. പഴയ ചില സിനിമകളെന്ന് വെച്ചാൽ കുറേ ആൾക്കാരുടെ അഭിപ്രായത്തിൽ സംഘം എന്ന് പറയുന്ന സിനിമ പലരും ആവശ്യപ്പെട്ട് കണ്ടു. അതുപോലെ ബിലാലല്ല ബിഗ് ബി എന്ന് പറയുന്ന സിനിമ, ഒരു വടക്കൻ വീരഗാഥ, ഇങ്ങനെയുള്ള ചില സിനിമകൾ, മമ്മൂക്കയുടെ ചില സിനിമകൾ റിലീസ് ചെയ്ത്, സാമ്രാജ്യം എന്നൊക്കെ ഉള്ള ചില സിനിമകൾ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു 4Kയിലാക്കി റിലീസ് ചെയ്താൽ കൊള്ളാമെന്ന് ചില മമ്മൂക്ക ആരാധകർ സോഷ്യൽ മീഡിയയിലൊക്കെ അഭിപ്രായം പങ്കുവെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാവരുടെയും കണക്കുകൂട്ടൽ തെറ്റിച്ചുകൊണ്ട് ലാലേട്ടൻ്റെ 3 ചിത്രങ്ങൾ 4Kയിൽ റിലീസ് ചെയ്തതുകൊണ്ട് ഇനി സാമാന്യം നല്ല രീതിയിലുള്ള ഒരു ലാഭം ഉണ്ടാക്കിയ പാലേരി മാണിക്യം എന്ന സിനിമ തിയേറ്ററിൽ അങ്ങ് റിലീസ് ചെയ്ത് കളയാം, അതിൽ നിന്ന് കുറേ ലാഭം ഉണ്ടാക്കി കളയാമെന്നുള്ള അതിൻ്റെ നിർമ്മാതാവിൻ്റെ ചിന്തയാണ് പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്ത് 4Kയിലാക്കിയിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മമ്മൂക്ക ആരാധകർ ആരും തന്നെ അത്തരത്തിലുള്ള ഒരു സിനിമ 4Kയിൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. കാര്യം ഈ അന്നത്തെ കാലത്ത് തന്നെ നമുക്കറിയാം മമ്മൂക്കയും അങ്ങനെ വളരെ ചില ആൾക്കാരെ ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് ഉള്ള ആൾക്കാരെല്ലാം അന്നത്തെ കാലത്ത് ഈ നാടകത്തിൽ നിന്നും മറ്റും കൊണ്ടുവന്ന അല്ലെങ്കിൽ പുതിയതായിട്ട് സിനിമയിലേക്ക് വരുന്ന ഒരു പറ്റം ആൾക്കാരെയും ചേർത്ത് എടുത്തുകൊണ്ടാണ് അന്ന് ആ സിനിമ ഉണ്ടാക്കിയത്. പിന്നീട് കാലങ്ങൾക്ക് ശേഷം അവരിൽ പലരും അറിയപ്പെടുന്ന വളരെ പ്രശസ്തരായിട്ടുള്ള താരങ്ങളായി മാറി എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സിനിമയാണ് പാലേരി മാണിക്യം എന്ന് പറയുന്നത്. അതെനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ ആരാധകരൊന്നും തിയേറ്ററിൽ അധികം കാണാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടായിരിക്കാം ഇന്നലെ ആ സിനിമ റിലീസ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഡേ കളക്ഷനായിട്ട് ഏതാണ്ട് 6 ലക്ഷത്തോളം രൂപ കളക്ഷൻ സിനിമ നേടിയെടുത്തു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില വാർത്തകൾ സത്യസന്ധമായിട്ടുള്ള വാർത്തകളാണോ അല്ലയെന്ന് അറിയത്തില്ല, ചിലയിടത്തൊക്കെ ഷോയ്ക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു തിരക്കില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ കാണാൻ ആളില്ലാത്തതുകൊണ്ടെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊക്കെ ഒരു യാഥാർത്ഥ്യം എന്ന് നമ്മൾ പറയുമ്പം ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു അമിത് എന്ന് പറയുന്ന ഒരു നടൻ, ഒരു ആക്ടർ, അദ്ദേഹം കുറച്ച് നാളിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം പഴയ മമ്മൂക്ക അങ്ങനത്തെ പുതിയ അങ്ങനെയൊന്നുമില്ല, ഇന്നത്തെ മമ്മൂക്ക എന്താണോ ആ മമ്മൂക്കയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. ഇന്ന് മമ്മൂക്ക ചെയ്യുന്ന എന്താണോ അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് എന്നുള്ള രീതിയിൽ. കാര്യം ഇപ്പോൾ ലാലേട്ടനെ പോലുള്ളവരെ കഴിഞ്ഞ കാലങ്ങളിൽ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പുള്ള ലാലേട്ടനെ കാണാൻ ആഗ്രഹിക്കുന്ന ചില ഫാൻസ് അദ്ദേഹത്തിനുണ്ടെങ്കിലും മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിനോട് തന്നെയാണ് ഞാനും യോജിക്കുന്നത്. കാര്യം നമുക്ക് ഒരു നടൻ്റെ നിലവിലുള്ള സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുമ്പം അത് നമുക്ക് ചിലപ്പം അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലോ അല്ലെങ്കിൽ അദ്ദേഹം സെലക്ട് ചെയ്യുന്ന സിനിമകളിലേക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ രൂപത്തിലോ നമുക്കൊരു പക്ഷേ അത്രത്തോളം യോജിക്കാനും ഇഷ്ടപ്പെടാനും പറ്റാതെ പോകുമ്പോഴാണ് നമ്മൾ കഴിഞ്ഞ പഴയ കാലത്തിലേക്ക് നമ്മൾ ചിന്തിക്കുന്നത്. അന്നത്തെ അദ്ദേഹത്തിൻ്റെ ലുക്ക് അല്ലെങ്കിൽ അന്ന് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, അന്ന് അദ്ദേഹം തിരഞ്ഞെടുത്ത സിനിമകളെക്കുറിച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കാണണമെന്ന് നമുക്ക് തോന്നുന്നത്. അപ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് അത്തരത്തിലുള്ള ഒരു ചിന്ത ഒരാൾക്ക് ഉണ്ടാവാത്തതെന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ ഇന്നും അദ്ദേഹം തുടരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു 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 സൗന്ദര്യം എന്ന് പറയുന്നത്, അല്ല അദ്ദേഹത്തിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പറയാം അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന സിനിമകൾ, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ, അതുപോലെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്നൊക്കെ പറയുന്നത് ഇന്ന് മമ്മൂക്ക ആരാധകരെ സംബന്ധിച്ചിടത്തോളം 100% അവർ തൃപ്തരാണ് അതിനകത്ത്. കാര്യം ഇന്നത്തെ മമ്മൂക്ക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഓരോ മമ്മൂക്ക ആരാധകനും അഭിമാനത്തോടുകൂടി കാണുന്നതാണ് മമ്മൂക്കയുടെ ഇന്നത്തെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് മമ്മൂക്ക ഒരു സിനിമ തിരഞ്ഞെടുക്കുന്ന രീതി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിലെ മമ്മൂക്കയെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ വളരെ തുച്ഛമായിരിക്കും. കാര്യം മമ്മൂക്ക ഇന്ന് അദ്ദേഹത്തിൻ്റെ നമ്മൾ പറഞ്ഞ കണക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന സിനിമകളുടെ മോശമായിട്ടുള്ള സിനിമകളോ കഥകളോ കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസോ അദ്ദേഹത്തിൻ്റെ ലുക്കിലോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ളൊരു മാറ്റങ്ങൾ വരുമ്പോഴായിരിക്കും സ്വാഭാവികമായിട്ടും നമുക്ക് പഴയ മമ്മൂക്കയെ ഒന്ന് കാണണമെന്ന് തോന്നുന്നത്. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക ഒരിടത്തും തരുന്നില്ല. കാര്യം നമ്മൾ പറഞ്ഞ കണക്ക് മമ്മൂക്ക ഇന്നത്തുള്ള ഏത് ചെറുപ്പക്കാർ നടന്മാരെക്കാട്ടിലും വളരെ സൗന്ദര്യവും ആരോഗ്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഏറ്റവും മികച്ച സിനിമകളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ് മമ്മൂക്ക. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ ഇന്നത്തെ മമ്മൂക്കയെ തൃപ്തരാണ്. മമ്മൂക്കയുടെ അടുത്ത സിനിമ ഏതാണെന്നാണ് നമ്മൾ പലരും ചർച്ച ചെയ്യുന്നത്. ഇപ്പം തന്നെ ടർബോയ്ക്ക് ശേഷം നമ്മളൊക്കെ വെയിറ്റ് ചെയ്യുന്നത് ബസുക്ക എന്ന് പറയുന്ന സിനിമയാണ്. ബസുക്കയുടെ ഒരു ഷൂട്ട് ഒരു പക്ഷേ പൂർത്തിയാവാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റു ചില കാരണങ്ങൾ കൊണ്ടോ അത് നീണ്ടു പോകുമ്പം അത് എങ്ങനെ എപ്പോൾ തിയേറ്ററിലേക്ക് എത്തും എന്നുള്ളൊരു കണക്കൂട്ടലിലാണ് ഓരോ മമ്മൂക്ക ആരാധകരും. അതുപോലെ മമ്മൂക്കയുടെ Dominic and the lady purse എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച്, അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ജിതിൻ കെ ജോസിൻ്റെ സിനിമയെക്കുറിച്ച്, അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഇനി ഇറങ്ങാൻ പോകുന്ന മഹേഷ് നാരായണൻ്റെ ഷൂട്ട് തുടങ്ങാൻ പോകുന്ന മഹേഷ് നാരായണൻ്റെ സിനിമയെക്കുറിച്ച്, ഇത്തരത്തിലാണ് നമ്മുടെ ചർച്ചകൾ. അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ന് വെച്ചാൽ മമ്മൂക്കയുടെ ആരാധകർ ഒരിക്കലും പുറകോട്ട് പോയി ചിന്തിക്കേണ്ടെന്ന കാര്യമില്ല. മമ്മൂക്കയുടെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് അത്തരത്തിലുള്ള സിനിമകൾ കാണണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ പറഞ്ഞ കണക്ക് ചില മമ്മൂക്ക ആരാധകർ പഴയ ചില ചിത്രങ്ങളായിട്ടുള്ള സാമ്രാജ്യവും അല്ലെങ്കിൽ ഒരു വടക്കൻ വീരഗാഥ പോലുള്ള സിനിമകൾ അല്ലെങ്കിൽ ബിഗ് ബി പോലുള്ള സിനിമകൾ ഒന്ന് 4K കണ്ടാൽ കൊള്ളാമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരുണ്ട്. പക്ഷേ അപ്പോഴും എനിക്ക് തോന്നുന്നു അത് മമ്മൂക്കയുടെ ആരാധകരിൽ തന്നെ ഒരു ഏതാണ്ട് 5% അല്ലെങ്കിൽ 10% പേര് മാത്രമായിരിക്കും. ബാക്കി ഒരു 95 അല്ലെങ്കിൽ 90% ആൾക്കാരോളം മമ്മൂക്കയുടെ പുതിയ സിനിമകളുടെ പുറകെ പോകാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ്. ഇപ്പം ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ ഇപ്പം കാര്യം അദ്ദേഹത്തിൻ്റെ ലുക്കിനകത്ത് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അദ്ദേഹം ഒരു താടി വെച്ചിട്ടുണ്ടെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് പഴയ ലാലേട്ടനെയൊക്കെ തന്നെ നമുക്ക് ലാലേട്ടനെ കാണാൻ സാധിക്കുമെങ്കിലും അദ്ദേഹത്തിൻ്റെ സിനിമ തിരഞ്ഞെടുക്കുന്നതിനകത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമയിലെ കഥാപാത്രങ്ങൾ അദ്ദേഹം സെലക്ട് ചെയ്യുന്നതിനകത്ത്, പിന്നെ പ്രായം കഴിഞ്ഞു പോകും തോറും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പഴയ കാലങ്ങളിൽ കുടുംബ മനസ്സിൽ അല്ലെങ്കിൽ പെട്ടെന്നൊരാളുടെ മനസ്സിലേക്ക് ഒരു നിഷ്കളങ്കമായ മുഖത്തോടുകൂടി ഇടിച്ചു കയറി അല്ലെങ്കിൽ തുളഞ്ഞു കയറുന്നെന്ന് പറയുന്ന അത് പറ്റുന്നില്ല. അത് കാലം കഴിഞ്ഞ് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള റോളുകൾ അന്ന് ലാലേട്ടൻ ചെയ്തു വെച്ചതിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ ഒരുപക്ഷെ താളവട്ടത്തിലോ അന്ന് ലാലേട്ടൻ ചെയ്ത താളവട്ടം പോലുള്ള സിനിമകളോ അല്ലെങ്കിൽ ചിത്രമോ അല്ലെങ്കിൽ കിലുക്കം പോലുള്ള തേന്മാവിൻ കൊമ്പത്ത് പോലുള്ള സിനിമകൾ പ്രായമായി പോകുന്നത് സ്വാഭാവികമായിട്ടും അതിപ്പോൾ മമ്മൂക്കയായാലും ലാലേട്ടനായാലും അത്തരത്തിലുള്ള ഒരു റോളിലേക്ക്, പ്രത്യേകിച്ച് ലാലേട്ടനെ പ്രേക്ഷകർ കൂടുതൽ ഇഷ്ടപ്പെടാൻ അത്തരത്തിലുള്ള റോളുകളിലായിരുന്നു. അപ്പോൾ ആ റോളുകളിലേക്ക് ഇനി ഒരു മടങ്ങിപ്പോക്ക് രണ്ടുപേർക്കും ഇല്ല, മമ്മൂക്കയ്ക്കും ഇല്ല, ലാലേട്ടനും ഇല്ല. പക്ഷേ ലാലേട്ടനെ ഞാൻ പറഞ്ഞ ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് ഇനി ആ പ്രേക്ഷകർ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അത്തരത്തിലുള്ളൊരു സിനിമ കണ്ട് തൃപ്തിപ്പെടാൻ ശ്രമിക്കുമ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അന്നും അദ്ദേഹം സെലക്ട് ചെയ്തിട്ടുള്ള സിനിമകളൊക്കെയാണ് അദ്ദേഹം ഇന്നും തുടർന്ന് പോകുന്നത്. കാര്യം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള സിനിമ, ഇപ്പം ഒരു സംഘമെന്നോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലുമൊക്കെ സിനിമകൾ, ഒരു സാമ്രാജ്യമെന്നോ അല്ലെങ്കിൽ ഒരു വലിയ ബിഗ് ബി എന്ന് പറയുന്ന സിനിമയോ അങ്ങനെയുള്ള സിനിമകൾ ഒക്കെ തിരഞ്ഞെടുത്ത രീതിയിൽ മമ്മൂക്ക ഇന്നും അതേ രീതിയിലുള്ള ഗംഭീരമായ സിനിമകളിലൂടെ അല്ലെങ്കിൽ ഒന്നും കൂടെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ കണക്ക് മമ്മൂക്കയുടെ സിനിമകൾ 4Kയിൽ റിലീസ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന നിർമ്മാതാക്കളുണ്ടെങ്കിൽ അത് അതുപോലെ പ്രേക്ഷകൻ ആഗ്രഹിക്കുന്ന സിനിമയാണ് കൊടുക്കേണ്ടത്. ഇപ്പം ലാലേട്ടൻ്റെ സിനിമകൾ നമുക്കറിയാം, തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ സ്ഫടികം എന്ന് പറയുന്ന സിനിമയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വലിയ രീതിയിലുള്ളൊരു തരംഗം ഉണ്ടായതിനു ശേഷമാണ് ആ രണ്ട് സിനിമകൾ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തത്. അതിനുശേഷം ഇറങ്ങിയ മണിച്ചിത്രത്താഴിന് മറ്റ് രണ്ട് സിനിമകൾ 4Kയിൽ ഇറങ്ങിയപ്പം നേടിയൊരു വിജയം നേടാൻ പറ്റാതെ പോയി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പാലേരി മാണിക്യം എന്ന് പറഞ്ഞാൽ ഒരു കാൽക്കുലേഷനും ഒരു കാര്യങ്ങളും ഒന്നും ഇല്ലാതെ പെട്ടെന്നൊരു ദിവസം കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഇറക്കാൻ പോവുക എന്ന് പറഞ്ഞിട്ട് വളരെ സൈലൻ്റ് ആയിട്ടിരുന്നിട്ട് ഒരു ഡേറ്റ് നിശ്ചയിച്ച് അങ്ങോട്ട് കൊണ്ടുവന്ന് തിയേറ്ററിലേക്ക് ഇറക്കി വിടുക. അപ്പോൾ ഇനിയെങ്കിലും മമ്മൂക്കയുടെ ഒരു സിനിമ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യുന്നെങ്കിൽ അത് പ്രേക്ഷകൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമയായിരിക്കണം, അല്ലെങ്കിൽ റിലീസ് ചെയ്യേണ്ട കാര്യമില്ല. മമ്മൂക്കയുടെ പുതിയ സിനിമകളുമായിട്ട് പ്രേക്ഷകർ വളരെയേറെ സന്തോഷത്തോടുകൂടി തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോയിക്കോളും. Thank you.